യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ രാഹുൽ ഗാന്ധിക്കും മല്ലികാർജ്ജുൻ ഖാർഗെയ്ക്കും പരാതി നൽകിയ ഐ ഗ്രൂപ്പ്. അബിൻ വർക്കിയെ അവഗണിച്ചത് അനീതിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ടു പോകുമെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കി.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ congress ഹൈക്കമാൻഡിന് പരാതി നൽകിയിരിക്കുകയാണ് ഐ ഗ്രൂപ്പ്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കിയെ അവഗണിച്ചതിലാണ് പരാതി. കൂടിയാലോചനകൾ ഇല്ലാതെയാണ് തീരുമാനമെന്നും പരാതിയിൽ പറയുന്നു. അബിൻ വർക്കിയെ അവഗണിച്ചതിൽ അസംതൃപ്തിയുണ്ടെങ്കിലും പരസ്യ പ്രതികരണം വേണ്ടെന്നാണ് ഐ ഗ്രൂപ്പിന്റെ തീരുമാനം. അതേസമയം എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ടു പോകാൻ യൂത്ത് കോൺഗ്രസിന് കഴിയുമെന്ന ആത്മവിശ്വാസമാണ് സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal പ്രകടിപ്പിച്ചത്.
അബിൻ വർക്കിയും ബിനു ചുള്ളിയിലും അഭിജിത്തും അതുപോലെ ഇപ്പ പ്രസിഡന്റായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും എല്ലാവരും തന്നെ കൊള്ളാവുന്ന കുട്ടികളാണെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അവരെല്ലാം കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന സംവിധാനം ഉണ്ടാക്കാൻ I Y സിക്ക് നന്നായിട്ട് അറിയാം. അത് മുന്നോട്ട് കൊണ്ടുപോകും, സംശയമില്ല.
സാമുദായിക സമവാക്യം മറയാക്കി അബിൻ വർക്കിയെ ഒതുക്കിയെന്നാണ് ഐ ഗ്രൂപ്പിന്റെ വിലയിരുത്തൽ. കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തരെ നേതൃപദവിയിൽ എത്തിക്കാൻ നടത്തുന്ന നീക്കങ്ങൾ അംഗീകരിക്കില്ലെന്നാണ് എ ഐ ഗ്രൂപ്പുകളുടെ നിലപാട്. വർക്കിംഗ് പ്രസിഡന്റായി ബിനു ചുള്ളിയലിനെ നിയമിച്ചതിലും ഇരു ഗ്രൂപ്പുകൾക്കും അമർഷമുണ്ട്. അതേസമയം മൂവാറ്റുപുഴയിൽ വിശ്വാസ സംരക്ഷണ യാത്രയുടെ വേദിയിലേക്ക് പ്രവർത്തകർ തോളിലേറ്റിയാണ് അബിൻ വർക്കിയെ എത്തിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.